Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു തകരത്തോരനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തകരയിലെല്ലാം പറിച്ചുകൊണ്ട് വന്നു. ഇത് നന്നായിട്ട് കഴുകി നമുക്ക് ചെറുതായിട്ട് അരിയാം. നമുക്ക് ഇങ്ങനെയാണ് ഇത് വൃത്തിയാക്കേണ്ടത്. ഇങ്ങനെ ഊരിയെടുക്കണം, മുരിങ്ങയുടെ ഇല മാതിരി. കിളുന്നില നമുക്ക് ഇങ്ങനെ ഒടിച്ചെടുക്കാം. ഇങ്ങനെ ഒടിച്ച് ഒപ്പം ഒപ്പം വച്ച് ഇലയെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, അഞ്ചാറ് പച്ചമുളക്, രണ്ട് മൂന്ന് ചെറിയുള്ളി, ഇതെല്ലാം കൂടി ഒതുക്കാം. അരപ്പ് ഞാൻ അരച്ചിട്ട് വന്നു. ചീഞ്ചട്ടി വച്ചു, എണ്ണ ചൂടായി. നമുക്ക് അര ടീസ്പൂൺ കടുകിടാം, അര ടീസ്പൂൺ അരിയിടാം, ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇടാം, വറ്റൽമുളക്, ഉള്ളി മൂത്തു. നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, തേങ്ങ ചതച്ച് വെച്ചത് ഇടാം, പാകത്തിന് ഉപ്പിടാം, അരിഞ്ഞു വെച്ചത് ഇടാം. നന്നായിട്ട് ഇളക്കി രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. ആ സമയം തിരി കുറച്ച് വയ്ക്കണം. അഞ്ച് മിനിറ്റ് ഞാനിത് അടച്ചു വെച്ച് വേവിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കിയിട്ടായിരുന്നു. ഇനി ഞാൻ നിരത്തിയിട്ടു രണ്ട് മിനിറ്റ്. സ്വാദിഷ്ടമായ തകരയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. തകരയിലത്തോരൻ റെഡിയായി, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഈ പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറി ഉപയോഗിച്ച് തോരൻ വയ്ക്കുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് ഇലത്തോരൻ. അത് ഈ കർക്കിടക മാസത്തിൽ വളരെ ഗുണവുമാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.